ഈ ആഴ്ചയിലെ വത്തിക്കാൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആൻസി. പ്രധാന വാർത്തകൾ. വിശുദ്ധവാരം മായാത്തതും ശാശ്വതവുമായ അടയാളം അവശേഷിപ്പിക്കുന്ന ഒരനുഭവമാക്കി മാറ്റാൻ ഫ്രാൻസിസ് പാപ്പയുടെ ആഹ്വാനം. ക്രിസ്തുവിനെ വിശുദ്ധ യൗസേപ്പ് ജീവിതത്തിലൂടെ വെളിപ്പെടുത്തിയെന്ന് ഫ്രാൻസിസ് പാപ്പ. യുദ്ധത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ യൗസേപ്പ് പിതാവിന് സമർപ്പിച്ച് ഫ്രാൻസിസ് പാപ്പ. കുടിയേറ്റക്കാർക്ക് നേരെയുള്ള നിസ്സംഗത അവസാനിപ്പിക്കണമെന്ന് ഫ്രാൻസിസ് പാപ്പ. സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും സംസ്ഥാപകരാകണമെന്ന് ഫ്രാൻസിസ് പാപ്പ. റോമിലെ മേരി മജോരെ ബസിലിക്കയുടെ ഭരണ സംവിധാനങ്ങളിൽ പുനഃക്രമീകരണം നടത്തി ഫ്രാൻസിസ് പാപ്പ. ഞാനും കുടിയേറ്റക്കാരുടെ മകനാണെന്ന് ഫ്രാൻസിസ് പാപ്പ. നീതിയുക്തമായ സമൂഹത്തിന് രൂപം നൽകുവാൻ ഫ്രാൻസിസ് പാപ്പയുടെ ആഹ്വാനം. വാർത്തകൾ വിശദമായി. വിശുദ്ധവാരം മായാത്തതും ശാശ്വതവുമായ അടയാളം അവശേഷിപ്പിക്കുന്ന ഒരനുഭവമാക്കി മാറ്റാൻ ഫ്രാൻസിസ് പാപ്പയുടെ ആഹ്വാനം. വിശുദ്ധവാരത്തിന്റെ ഒരുക്കം നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘങ്ങളുടെയും വിശ്വാസികളുടെയും കർത്താവിന്റെ പീഡാനുഭവത്തിന്റെ പുനരാവിഷ്കരണം ഒരു കലാപരിപാടിയാക്കാതെ നമ്മുടെ രക്ഷയുടെ പ്രഘോഷണമാക്കി മാറ്റണമെന്നും ജീവിതത്തിൽ ശാശ്വതമായ ഒരു മുദ്ര അവശേഷിപ്പിക്കണമെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. വിശുദ്ധവാരത്തിൽ പ്രാർത്ഥിക്കുവാനും ദൈവവചനം ശ്രവിക്കുവാനും നല്ല സമരിയാക്കാരന്റെ മാതൃകയിൽ സഹചരുടെ മുറിവുകൾ വെച്ചുകെട്ടുവാനും ശ്രമിക്കണമെന്നും നമ്മുടെയും നമ്മുടെ സമൂഹത്തിന്റെയും ഹൃദയവാതിലുകൾ തുറക്കുവാൻ കർത്താവ് തരുന്ന കൃപയുടെ അവസരം കൂടിയാകണമെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. ക്രിസ്തുവിനെ വിശുദ്ധ യൗസേപ്പ് ജീവിതത്തിലൂടെ വെളിപ്പെടുത്തുന്നുവെന്ന് ഫ്രാൻസിസ് പാപ്പ. വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുനാൾ ദിനമായ മാർച്ച് മാസം 19-ാം തീയതി യൗസേപ്പ് പിതാവിന്റെ ജീവിത മാതൃക എടുത്തു പറഞ്ഞുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചതാണ് ഈ സന്ദേശം. ക്രൈസ്തവ വിളിയുടെ കേന്ദ്രമായ ക്രിസ്തുവിനെയാണ് യൗസേപ്പ് പിതാവിന്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നതെന്ന് പാപ്പ പറയുന്നു. യുദ്ധത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ യൗസേപ്പ് പിതാവിന് സമർപ്പിച്ച് ഫ്രാൻസിസ് പാപ്പ. മാർച്ച് മാസം 20-ാം തീയതി നടന്ന പൊതു കൂടിക്കാഴ്ച വേളയിൽ വിശ്വാസികളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പരിശുദ്ധ പിതാവ്. യുദ്ധത്തിൽ പീഡിപ്പിക്കപ്പെടുന്നവരെ അനുസ്മരിക്കുകയും അവർക്കായി പ്രാർത്ഥിക്കുകയും വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ മാധ്യസ്ഥത്തിന് അവരെ സമർപ്പിക്കുകയും ചെയ്തു. യുദ്ധം അതിന്റെ ഭീകരതയിൽ തുടരുന്ന യുക്രൈനിലെയും പാലസ്തീനായിലെയും ഇസ്രായേലിലെയും ജനതയെ രക്തസാക്ഷികളെന്നാണ് പാപ്പ വിശേഷിപ്പിച്ചത്.
കുടിയേറ്റക്കാർക്ക് നേരെയുള്ള നിസ്സംഗത അവസാനിപ്പിക്കണമെന്നും കുടിയേറ്റക്കാർക്കൊപ്പം നിൽക്കുന്നത് കർത്താവുമായുള്ള സഹകരണമാണ് വെളിപ്പെടുത്തുന്നതെന്നും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ. കുടിയേറ്റക്കാരുടെ ഇടയിലുള്ള ബഹുസാംസ്കാരിക ജീവിതശൈലി ഇന്ന് ക്രൂശിക്കപ്പെടുന്നുവെന്നും മനുഷ്യക്കടത്തും അധിക ലാഭം കൊയ്യലും കുടിയേറ്റത്തിന് ഭീഷണി ഉയർത്തുന്നുവെന്നും പാപ്പ പറഞ്ഞു. അനധികൃത കുടിയേറ്റവും മിഥ്യയായ ആകർഷണങ്ങളും മനുഷ്യർക്ക് അപകടങ്ങൾ സൃഷ്ടിക്കുന്നുവെന്നും ഇത് കുടിയേറ്റ പ്രശ്നങ്ങളുടെ ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നുവെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും സംസ്ഥാപകരാകണമെന്ന് ഫ്രാൻസിസ് പാപ്പ. ദൈവവിളിക്ക് വേണ്ടിയുള്ള ആഗോള പ്രാർത്ഥന ദിനമായി ഏപ്രിൽ 21-ാം തീയതി സഭയിൽ ആചരിക്കുന്നതിന്റെ ഭാഗമായി നൽകിയ സന്ദേശത്തിലാണ് പാപ്പയുടെ ആഹ്വാനം. ക്രൈസ്തവ ജീവിതത്തിൽ ദൈവത്തിന്റെ വിളി ശ്രവിക്കുവാനും അവന്റെ വാക്കുകളെ പരിഗണിച്ചുകൊണ്ട് അവന്റെ സ്നേഹത്തിന്റെ പദ്ധതിക്ക് പങ്കുചേരുവാനുമുള്ള ഓരോ വിശ്വാസിയുടെയും കടമയെക്കുറിച്ചും പാപ്പ ഉദ്ബോധിപ്പിച്ചു. മാർച്ച് 21-ാം തീയതി ഫ്രാൻസിസ് പാപ്പ സമൂഹ മാധ്യമമായ എക്സിൽ ഈ സന്ദേശം പങ്കുവയ്ക്കുകയും സമാധാനത്തിന്റെ വക്താക്കളാകുവാൻ ഏവരെയും ക്ഷണിക്കുകയും ചെയ്തു. റോമിലെ മരിയ മജോറോ ബസിലിക്കയുടെ ഭരണ സംവിധാനങ്ങളിൽ പുനഃക്രമീകരണം നടത്തി ഫ്രാൻസിസ് പാപ്പ. റോമിലെ പ്രധാനപ്പെട്ട 4 ബസിലിക്കകളിൽ ഒന്നായ പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിലുള്ള മരിയ മജോറോ ബസിലിക്കയുടെ അജപാലന ഭരണകാര്യങ്ങളിലാണ് പുനഃക്രമീകരണങ്ങൾ നടത്തിയത്. ഫ്രാൻസിസ് പാപ്പ ഒപ്പുവെച്ച രേഖയിലാണ് പുതിയ പരിഷ്കാരങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. ഭരണകാര്യങ്ങളുടെ ചുമതല ലിത്തോനിയൻ മെത്രാനായ മോൺസിഞ്ഞോർ റോളന്ദാസ് മാക്രദോസിന് പാപ്പ കൈമാറി. അദ്ദേഹത്തെ ബസിലിക്കയുടെ ഭരണ തുടർച്ചയുടെ സഹ ആർച്ച് ബിഷപ്പായും പാപ്പ നിയമിച്ചു. അദ്ദേഹത്തെ ബസിലിക്കയുടെ ഭരണ തുടർച്ചയുള്ള സഹ ആർച്ച് പ്രീസ്റ്റായും പാപ്പ നിയമിച്ചു. ഭരണകാര്യങ്ങളിൽ നിന്നും സാമ്പത്തിക ഇടപാടുകളിൽ നിന്നും ബസിലിക്കയിൽ സേവനം ചെയ്യുന്ന വൈദികരെ ഒഴിവാക്കുന്നത് വിശ്വാസികളുടെ ആത്മീയമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതിന് വേണ്ടിയാണെന്നും രേഖയിൽ പറയുന്നു. ഞാനും കുടിയേറ്റക്കാരുടെ മകനാണെന്ന് ഫ്രാൻസിസ് പാപ്പ. മധ്യ അമേരിക്കയിലെ രാഷ്ട്രമായ പാനമായിലെ ലാജസ് ബ്ലാങ്കസിൽ ഒത്തുകൂടിയ കുടിയേറ്റക്കാരായ സഹോദരങ്ങൾക്ക് പാപ്പ അയച്ച കത്തിലാണ് ഇക്കാര്യം സൂചിപ്പിക്കുന്നത്. കത്തിൽ തന്റെ പൂർവ്വകാല ജീവിതത്തിന്റെ വേദനകൾ പങ്കുവെക്കുന്നതോടൊപ്പം ഭാവിയിലെ പ്രതീക്ഷകളും പ്രത്യാശയും നൽകുന്ന ക്രിസ്തുവിന്റെ കരുണയെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മെച്ചപ്പെട്ട ഭാവി തേടി കുടിയേറിയ തന്റെ മാതാപിതാക്കൾ അനുഭവിച്ച ദുരിതങ്ങളും പട്ടിണികളും കയ്പ് നിറഞ്ഞ അനുഭവങ്ങളും ഇല്ലായ്മയുടെ നിമിഷങ്ങളെയെല്ലാം കത്തിൽ പാപ്പ അവതരിപ്പിച്ചിട്ടുണ്ട്. അതേസമയം ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടായിരുന്ന പ്രതീക്ഷയുടെ നാമ്പുകളെ പറ്റിയും പാപ്പ അനുസ്മരിക്കുന്നുണ്ട്.
നീതിയുക്തമായ സമൂഹത്തിന് രൂപം നൽകുവാൻ ഫ്രാൻസിസ് പാപ്പയുടെ ആഹ്വാനം. ബ്രസീലിയൻ മെത്രാൻ സമിതിയുടെ സാമൂഹിക പരിവർത്തന പ്രവർത്തനത്തിനായുള്ള അജപാലന കമ്മീഷന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ആറാം ബ്രസീലിയൻ സാമൂഹ്യ വാര പരിപാടിയിൽ പങ്കെടുക്കുന്നവർക്ക് നൽകിയ സന്ദേശത്തിലാണ് പാപ്പ ഇക്കാര്യം ഓർമ്മിപ്പിക്കുന്നത്. സമൂഹത്തിൽ തഴയപ്പെടുന്നവരെ ചേർത്ത് നിർത്തുന്നതിന്റെ ആവശ്യകതയെപ്പറ്റി പാപ്പ ആവർത്തിച്ചു പറയുന്നുണ്ട്. ഭൂമി, പാർപ്പിടം, ജോലി എന്നിവയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ദരിദ്രരായ ആളുകളുടെയും അടിസ്ഥാന സൗകര്യങ്ങൾ ആവശ്യമുള്ളവരുടെയും കൂടെ നിൽക്കണമെന്നും പാപ്പ പറഞ്ഞു. സാർവത്രിക സാഹോദര്യവും സാമൂഹ്യ സൗഹാർദ്ദവും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്നും സാമൂഹിക അനീതികൾക്ക് നേരെ നിസ്സംഗരാകാതെ അവയ്ക്ക് ഇരയാകുന്നവരിൽ യേശുവിന്റെ മുഖം കാണുവാൻ പരിശ്രമിക്കണമെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. വിശുദ്ധവാരം മായാത്തതും ശാശ്വതവുമായ അടയാളം അവശേഷിപ്പിക്കുന്ന ഒരനുഭവമാക്കി മാറ്റാൻ ഫ്രാൻസിസ് പാപ്പയുടെ ആഹ്വാനം. ക്രിസ്തുവിനെ വിശുദ്ധ യൗസേപ്പ് ജീവിതത്തിലൂടെ വെളിപ്പെടുത്തിയെന്ന് ഫ്രാൻസിസ് പാപ്പ. യുദ്ധത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ യൗസേപ്പ് പിതാവിന് സമർപ്പിച്ച് ഫ്രാൻസിസ് പാപ്പ. കുടിയേറ്റക്കാർക്ക് നേരെയുള്ള നിസ്സംഗത അവസാനിപ്പിക്കണമെന്ന് ഫ്രാൻസിസ് പാപ്പ. സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും സംസ്ഥാപകരാകണമെന്ന് ഫ്രാൻസിസ് പാപ്പ. റോമിലെ മേരി മജോരെ ബസിലിക്കയുടെ ഭരണ സംവിധാനങ്ങളിൽ പുനഃക്രമീകരണം നടത്തി ഫ്രാൻസിസ് പാപ്പ. ഞാനും കുടിയേറ്റക്കാരുടെ മകനാണെന്ന് ഫ്രാൻസിസ് പാപ്പ. നീതിയുക്തമായ സമൂഹത്തിന് രൂപം നൽകുവാൻ ഫ്രാൻസിസ് പാപ്പയുടെ ആഹ്വാനം. അടുത്ത ആഴ്ചയിലെ വത്തിക്കാൻ വാർത്തകളുമായി വീണ്ടും കാണാം.